നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മോഡുലാർ കിച്ചനെ കുറിച്ചാണ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസിനെയും ആക്സസറീസിനെയും കുറിച്ചുള്ള അത്യാവശ്യം വിവരങ്ങൾ ഇതിനൊപ്പം പറയുകയോ സ്ക്രീനിൽ എഴുതി കാണിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ക്യാബിനറ്റ്സിന്റെ വോൾസ് മെറീൻ പ്ലൈവുഡിനെ എഡ്ജ് ബാൻഡ് ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ്സിന്റെ doors H D H M R with laminate ഫിനിഷും. Marine പ്ലൈവുഡിനെ കുറിച്ച് നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും. പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് വർഷം വരെ ഒരു കേടുപാടും കൂടാതെ ഇത് നിലനിൽക്കുമെന്ന് കരുതപ്പെടുന്നു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് Trojan B W P seven hundred ten ഗ്രേഡിലുള്ള marine plywood ആണ്. ഇതിന്റെ കതകുകളാകട്ടെ H D H M R with laminate finish എന്ന് പറഞ്ഞല്ലോ. H D H M R high density കൊണ്ടും ഹൈ മോയ്സ്ചർ റെസിസ്റ്റൻസ് കൊണ്ടും ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ധൈര്യമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. H D H M R ഒരു എഞ്ചിനീയേർഡ് വുഡാണ്. അതായത് നാച്ചുറലി കിട്ടുന്ന കാര്യമല്ല, അത് ഉണ്ടാക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കൗണ്ടർ ടോപ്പ് ക്വാർട്സ് സ്ലാബാണ്, അല്ലെങ്കിൽ ക്വാർട്സ് സ്റ്റോൺ ആണ്. അതും ഒരു എഞ്ചിനീയേർഡ് സ്റ്റോൺ ആണ്. ഗ്രാനൈറ്റോ മാർബിളോ പോലെ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഒന്നല്ല. ഇതിന്റെ ബാക്ക് സ്പ്ലാഷ്, അതായത് ചുമരിൽ ഒട്ടിച്ചിരിക്കുന്നത് ഫുൾ ബോഡി ടൈലാണ്. ഫുൾ ബോഡി ടൈൽ ക്വാർട്സിനേക്കാൾ കൂടുതൽ സ്മൂത്ത് ആണ്. അതുകൊണ്ട് ബാക്ക് സ്പ്ലാഷായി ഉപയോഗിക്കുമ്പോൾ അവിടെ വൃത്തിയാക്കാൻ കൂടുതൽ സൗകര്യമായിരിക്കും. എന്നാൽ ഫുൾ ബോഡി ടൈലിന് ക്വാർട്സ് സ്റ്റോണിന്റെ അത്രയും കാഠിന്യമില്ലാത്തതിനാൽ കൂടുതൽ പണികൾ ചെയ്യപ്പെടുന്ന കൗണ്ടർ ടോപ്പിന് അത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഇതിൽ കാണിക്കുന്ന ക്രോക്കറി ഷെൽഫ് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊണ്ടാണ് കതക് നൽകിയിരിക്കുന്നത്. അതിന് അലുമിനിയം ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചന്റെ ഡിസൈൻ ആൻഡ് എക്സിക്യൂഷൻ ചെയ്തിരിക്കുന്നത് പി എസ് ബി കിച്ചൺ എന്നൊരു ഗ്രൂപ്പാണ്. അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും വീഡിയോയ്ക്കൊപ്പം തീർച്ചയായും നൽകുന്നതാണ്. ഈ കാണുന്നത് മ്യൂസ്ലി അല്ലെങ്കിൽ കോൺഫ്ലേക്സ് ഡിസ്പെൻസറായി യൂസ് ചെയ്യാവുന്ന രണ്ട് ജാറുകളാണ്. ഇനി മറ്റു ക്യാബിനറ്റ്സിനെ കൂടുതലായിട്ട് കാണിക്കാം. ഇത് ഒരു മാജിക് കോർണർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കോർണറുകളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്സസറിയാണ്. ഇതിന് രണ്ട് തട്ടുകളുണ്ട്. ഇതിൽ ഓരോ തട്ടുകളായിട്ട് നമ്മുടെ ആവശ്യാനുസരണം അത് പുറത്തേക്ക് വലിച്ച് മുഴുവനായും പുറത്തെടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെക്കുകയോ എടുക്കുകയോ ചെയ്ത ശേഷം ഉള്ളിലേക്ക് തള്ളിവിടാം. അതേപോലെ താഴെയുള്ള തട്ടും ഇതുപോലെ പുറത്തേക്ക് വലിക്കുകയും ഉള്ളിലേക്ക് തള്ളിവിടുകയും ചെയ്യാം. അതുകൊണ്ട് നമുക്ക് വളരെയധികം കുനിഞ്ഞു നിന്ന് ആ മൂലയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് കൈയെല്ലാം വല്ലാതെ മുന്നിലേക്ക് തള്ളി ഇങ്ങനെ ബുദ്ധിമുട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായി കുനിഞ്ഞുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം നമുക്ക് പുറത്തേക്ക് എടുക്കാവുന്നതാണ്.
ഇത് കട്ട്ലറി ട്രേയും ടാൻഡം ബോക്സസും ചേർന്നൊരു സെക്ഷനാണ്. സാധാരണ കുക്ക് ചെയ്യുന്ന ഗ്യാസ് സ്റ്റവിന്റെ അടിയിലാണ് ഇത് വെക്കാറ്. പക്ഷേ ഈ കിച്ചണിൽ ഗ്യാസ് സ്റ്റൗ വെച്ചിരിക്കുന്നത് വർക്ക് ഏരിയയിലാണ്, ഈ മെയിൻ കിച്ചണിലല്ല. ഇതിന് അടിയിൽ വരുന്ന ഈ ടാൻഡം ബോക്സസ് റെഡിമെയ്ഡ് ആണ്. അത് ആ അളവനുസരിച്ച് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ ലഭ്യമാണ്. പിന്നെ രണ്ട് തട്ടുകളുണ്ട് ഇങ്ങനെ സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ളത്. അതിൽ വലിയ പാത്രങ്ങളോ പ്ലേറ്റുകളോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് വെക്കാം. മീതെയാണ് cutlery tray. ഇവിടെ ഈ സിങ്കിന്റെ അടിയിൽ സാധാരണ പലരും ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കാറുണ്ട്. പക്ഷെ ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കാത്തത് സ്റ്റോറേജിന് വേണ്ടിയിട്ട് കൂടുതൽ യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയായാലും അതിന്റെ സ്മെല്ലോ അല്ലെങ്കിൽ ആ മോയ്സ്ചറോ ഒക്കെ അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ മറ്റു സാധനങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റില്ല. അതിൽ കാണിച്ചിരിക്കുന്ന ഈ ബോക്സിന് അടിയിൽ ചക്രങ്ങളുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് സുഗമമായി പുറത്തേക്ക് വലിച്ചെടുക്കുകയും ഉള്ളിലേക്ക് വെക്കുകയും ചെയ്യാം. വലിയ ബോക്സ് ആണെങ്കിലും അതിൽ നിറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മാറ്റ് ഫിനിഷിലുള്ള ഒരു സിംഗിൾ ബൗൾ സിങ്കാണിത്, കാരിസൽ ബ്രാൻഡിന്റെ. ഇതാണ് റോളിംഗ് ഷട്ടർ യൂണിറ്റ്. ഇതിനുള്ളിൽ രണ്ട് പ്ലഗുകളും കൊടുത്തിട്ടുണ്ട്. Mixie, sandwich toaster, popup toaster, rice cooker തുടങ്ങിയ ചെറിയ ചെറിയ അപ്ലയൻസസ് ഈ കൗണ്ടർ ടോപ്പിൽ പരത്തി വെക്കാതെ ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ആവശ്യാനുസരണം ആ ഉപകരണം മാത്രം പുറത്തേക്ക് എടുത്താൽ മതി. പ്ലഗ് അതിന്റെ ഉള്ളിൽ തന്നെ പ്ലഗ് ചെയ്യാവുന്നതാണ്. ഇത് അവിടെ കണ്ട മാജിക് കോർണറിന്റെ മറ്റൊരു കോർണറിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ആക്സസറിയാണ്. സെയിം തന്നെ രണ്ടു വശങ്ങളിലായി ഒരുപോലത്തെ യൂസ് ചെയ്തിരിക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഇത് വെച്ചത് കൊണ്ട് ഈ വശത്തുള്ള കോർണറും വൃത്തിയായി അതിന്റെ മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നേരത്തെ കണ്ട അതേപോലെ തന്നെ രണ്ട് തട്ടുകളിലായിട്ടാണ് ഇതും ക്രമീകരിച്ചിരിക്കുന്നത്. ആവശ്യാനുസരണം പുറത്തേക്ക് എടുക്കുകയോ ഉള്ളിലേക്ക് തള്ളിവിടുകയോ ചെയ്യാവുന്നതാണ്. ഇതിനടുത്തായി ഒരു ടോൾ യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെർട്ടിക്കലി നിർമ്മിക്കുന്നത് കൊണ്ട് സർഫസ് ഏരിയ ഒരുപാട് ലാഭിക്കാൻ പറ്റും. എല്ലാ കിച്ചണിലും നിർബന്ധമായും ഒരു ടോൾ സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ടാകേണ്ടതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വെറുതെ തട്ടുകൾ കൊടുത്തിരിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ഏറ്റവും മീതെ കാണുന്ന ഒരു തട്ടൊഴികെ അത് ഫിക്സ്ഡ് ആണ്. അതൊഴികെ ബാക്കിയുള്ള അഞ്ച് തട്ടുകളും നമുക്ക് പുറത്തേക്ക് വലിക്കാവുന്നതാണ്. സോഫ്റ്റ് ക്ലോസിംഗ് ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കത് പുറത്തേക്ക് വലിക്കുന്നത് കൊണ്ട് അതിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതിന് രണ്ടടിയിൽ കൂടുതലായി പിന്നിലോട്ട് ആഴമുണ്ട്.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു തട്ട് മാത്രമാണ് എന്നിട്ടാണ് സാധനങ്ങൾ വെച്ചിരിക്കുന്നതെങ്കിൽ സാധനങ്ങൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിക്കാം. പക്ഷേ അതിൻ്റെ പിൻഭാഗത്തുള്ള സാധനങ്ങൾ എന്താണെന്ന് കാണാനും അതെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതിന് മുൻപിൽ വെച്ചുള്ള സാധനങ്ങൾ വീഴുകയോ അല്ലെങ്കിൽ അവിടെ കൈ തട്ടുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കൈ കടത്താൻ ഗ്യാപ്പില്ലാതിരിക്കുകയോ അങ്ങനെ പല പ്രശ്നങ്ങളും കാണാം. ഇതാവുമ്പോൾ ഏറ്റവും അവസാനത്തെ തട്ടിന് പ്രത്യേകിച്ചും പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് സുഖമായി കാണാവുന്നതാണ്. അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ കുനിഞ്ഞിരുന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നോക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ടോൾ യൂണിറ്റ് വളരെ ഉപയോഗപ്രദമാണ്. അത് സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളിങ്ങനെ ഒരു ചാനലുള്ള, അതായത് പുറത്തേക്ക് വലിക്കുകയും മടക്കുകയും ചെയ്യാവുന്ന ഒരു ചാനലുള്ള തട്ടുകളായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അത് കൂടുതൽ ഉപകാരമായിരിക്കും. വല്ലാതെ ഉള്ളിലേക്ക് കൈ കടത്തിയും മുഖം കടത്തിയും നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇപ്പോൾ കണ്ടതിൻ്റെ ഒരു മോഡേൺ ആൻഡ് മോഡുലാർ വേർഷനാണ് ഇനി കാണാൻ പോകുന്നത്. ഇതിൻ്റെയും കൺസെപ്റ്റ് സെയിം തന്നെ, പക്ഷെ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി വ്യത്യാസമുണ്ട്. ഇതിലുള്ളതൊരു റെഡിമെയ്ഡ് മെക്കാനിക്കൽ ഫിറ്റിംഗ് ആണ്. ഇതിന് ആറ് തട്ടുകളുണ്ട് വാതിലിലും മെയിൻ ക്യാബിനറ്റിന്റെ ഉള്ളിലുമായിട്ട്. എല്ലാം കൂടി അറുപത്തഞ്ച് കിലോയോളം, അറുപത് തൊട്ട് അറുപത്തഞ്ച് കിലോയോളം ഭാരം താങ്ങുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് കാഫ് കമ്പനിയുടെയാണ്. ഇതിന്റെ മെറ്റീരിയൽ വളരെ സ്ട്രോങ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല, വളരെ സ്ട്രോങ് ആയ ഒരു മെറ്റീരിയലാണ് ഇതിന്റെ ഓരോ തട്ടുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വാതിൽ തുറക്കുന്നതോടുകൂടി തന്നെ അതിന്റെ മെക്കാനിസം കണക്റ്റഡ് ആയതുകൊണ്ട് അതിന്റെ ഉൾഭാഗത്തുള്ള തട്ടുകളും ഒപ്പം തന്നെ മുന്നിലോട്ട് വരും. അതുപോലെ നമ്മൾ വാതിൽ അടയ്ക്കുന്നതോടുകൂടി ഈ തട്ടുകൾ, ഉൾഭാഗത്തെ തട്ടുകൾ പിന്നിലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ വാതിലിന്റെ തട്ടുകളും ഉൾഭാഗത്തെ തട്ടുകളും രണ്ടും ചേർന്ന് നിന്നാൽ എത്ര സ്പേസ് വേണോ അത്രയും സ്പേസ് ആയിരിക്കണം ഇതിന്റെ ടോട്ടൽ ഡെപ്തിനുള്ളത്. ഇതിൽ കൊടുക്കുന്ന സ്ട്രിപ്പ് ലൈറ്റിന് സെൻസർ ഘടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഉള്ള പോലെ തുറക്കുന്ന സമയത്ത് മാത്രം ലൈറ്റ് കത്തുന്നതാണ്. അടയ്ക്കുന്നതോടുകൂടി ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും. ഇതേ സാധനം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിലോ അല്ലെങ്കിൽ മറ്റു ചില മെറ്റീരിയൽസിലോ ആണെങ്കിൽ ഇതിലും വളരെയധികം വില കുറവിൽ കിട്ടും. എന്തായാലും ഇതിന്റെ പൊതുവെയുള്ള ഉയർന്ന വില വെച്ച് നോക്കുമ്പോൾ ഇതൊരിക്കലും ഒരു കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സൗകര്യമൊന്നുമല്ല. ഇതിന്റെ നല്ലൊരു പകരക്കാരനാണ് ഞാൻ നേരത്തെ കാണിച്ച പുൾ ഔട്ട് ട്രേ ഉള്ള ടോൾ സ്റ്റോറേജ് യൂണിറ്റ്. അതിന്റെ തൊട്ടടുത്താണ് ഫ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള സ്പേസ് വിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ കാണിച്ച ആ ടോൾ സ്റ്റോറേജ് യൂണിറ്റിന് ആഴം കുറച്ച് കൂടുതലായത്. ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു ടു സൈഡ് ഡോർസ് ഉള്ള, സൈഡ് ബൈ സൈഡ് ഡോർസ് ഉള്ള ഫ്രിഡ്ജ് വെക്കാനുള്ള ഏരിയ ആണ് വിട്ടിട്ടാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ചാണ് അതിൻ്റെ മുകളിലെ ക്യാബിനറ്റും ഈ ടോൾ യൂണിറ്റും അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ വർക്ക് ഏരിയ. വീഡിയോയ്ക്ക് വേണ്ടി റോമൻ ബ്ലൈൻഡ്സ് ഉപയോഗിച്ച് ആ ജനൽ അടച്ചിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് നല്ല വായുസഞ്ചാരവും പ്രകാശവും ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെയാണ് കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇൻഡക്ഷൻ സ്റ്റൗവും ഗ്യാസ് സ്റ്റൗവും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ക്യാബിനറ്റിനുള്ളിൽ പൈപ്പ് ഗ്യാസിന്റെ മീറ്റർ കാണാം. അത് എല്ലാ മാസവും മീറ്ററിൻ്റെ ഉള്ള ആ റീഡിങ് അനുസരിച്ചുള്ള ഗ്യാസ് ബില്ല് കൊടുത്താൽ മതിയാവും. ഇതിന് താഴെയായി ഇൻഡക്ഷൻ സ്റ്റവിന് മീതെയായിട്ടാണ് അവിടെ ഒരു മാഗ്നറ്റിക് നൈഫ് ഹോൾഡർ നിങ്ങൾക്ക് കാണാം. താഴെ കാണുന്ന ക്യാബിനറ്റിൽ കറുത്ത കളറിൽ എയർവെൻസ് കാണാം. അത് വെച്ചിട്ടുള്ളത് ഈ ക്യാബിനറ്റ് ഉരുളക്കിഴങ്ങ്, സവോള അല്ലെങ്കിൽ ഒരു പഴത്തിൻ്റെ പടലയോ നാളികേരമോ അങ്ങനെ എന്തെങ്കിലും സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ മോഡുലാർ കിച്ചണിൽ വിക്കർ ബാസ്ക്കറ്റ് എന്നറിയപ്പെടുന്ന രണ്ടോ മൂന്നോ ട്രേകൾ കാണാം. അതിന് പകരമായിട്ടാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ വിക്കർ ബാസ്ക്കറ്റിന് വളരെ വില കൂടുതലാണെന്ന് മാത്രമല്ല, അത് കംപ്ലീറ്റ് തുറന്നിട്ടാണ് ഇരിക്കുക. അത് സാധനങ്ങളുടെ മണവും അല്ലെങ്കിൽ അതിൻ്റെ അതിനെ പുറത്തേക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാം എന്താണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. മാത്രമല്ല അവിടെ അത്രയും സ്പേസും നമുക്ക് പോകും. ഒരു വലിയ വിക്കർ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ നിറച്ച് നമ്മൾ അത്രയും ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ സവോളയോ സ്റ്റോർ ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മറ്റ് ട്രേയിൽ നമ്മൾ എന്ത് വെക്കുന്നോ അതിൻ അതിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഒരു ട്രേയിൽ ഉരുളക്കിഴങ്ങോ സവോളയോ അല്ലെങ്കിൽ നാളികേരമോ ഒക്കെ വെച്ചിട്ട് നമുക്കിതിൻ്റെ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ ആയിട്ട് വെക്കാം. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കാണാനും പറ്റില്ല. എങ്കിലും ഈ എയർവെന്റ് കൊടുത്തത് കൊണ്ട് വായുസഞ്ചാരം ഉണ്ടാവുന്നതുകൊണ്ട് ആകെ മൂടിക്കെട്ടി നിന്നിട്ടുള്ള ആ ഒരു ഈർപ്പ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ടെമ്പറേച്ചർ അല്ലെങ്കിൽ അതങ്ങനെ വല്ലാതെ ഹ്യൂമിഡായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അടുത്തതായി ഒരു ബോട്ടിൽ പുൾ ഔട്ട് യൂണിറ്റ് ആണ്. ഇതിൽ നമുക്ക് എണ്ണയോ നെയ്യോ മസാലകളോ അത് വെച്ചിരിക്കുന്ന ബോട്ടിലുകളുടെയും കണ്ടെയ്നേഴ്സിൻ്റെയും ഉയരവും വണ്ണമൊക്കെ അനുസരിച്ച് നമുക്ക് ക്രമീകരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് സാധാരണ ഗ്യാസ് സ്റ്റവിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് കൊടുക്കുക. ഇവിടെയും രണ്ട് സൈഡിലായിട്ട് ഓരോ ബോട്ടിൽ പുൾ ഔട്ട് യൂണിറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതും പല മെറ്റീരിയൽസിലും അവൈലബിൾ ആണ്. ഗ്ലാസ്സിലും ഫൈബറിലും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഇങ്ങനെ ഗ്രിൽസ് പോലെയായിട്ടുള്ള ഇതിലും അങ്ങനെ പല രീതിയിലും ഉള്ളതാണ്. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ അക്സസറീസ് ഗ്രിൽസ് മോഡലിൽ ഗ്യാപ്പ് ഉള്ളത് വാങ്ങിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ ആ ഗ്യാപ്പ് കാരണം ഒന്നുകിൽ ചില കണ്ടെയ്നേഴ്സ്, വീതി കുറഞ്ഞ കണ്ടെയ്നേഴ്സ് ബാലൻസ് ചെയ്ത് നിൽക്കില്ല, അല്ലെങ്കിൽ ചിലത് ചെറിയ മറ്റ് സാധനങ്ങൾ അതിൻ്റെ ഇടയിലൂടെ ചോർന്നു പോകും. വേറെ ആക്സസറീസ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ വല്ല സ്പൂണോ കയ്യിലൂടെയൊക്കെ ചോർന്നു പോകാനും മതി. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാങ്ങിക്കുമ്പോൾ നമ്മൾ എപ്പോഴത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ മീതെ ഒരു ഷീറ്റ് ഇടണം. ഒരു ഫൈബർ ഷീറ്റ് പോലെ കിട്ടും, അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഒരു ഷീറ്റ് കിട്ടും. അതുപയോഗിച്ച് നമുക്ക് ആ പ്രശ്നം സോൾവ് ചെയ്യാവുന്നതാണ്. ഇവിടെ വർക്ക് ഏരിയയിലെ ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സ്പ്ലാഷ് ആയിട്ട് വിട്രിഫൈഡ് ടൈൽസ് ആണ്. വളരെ സ്മൂത്ത് സർഫേസ് ഉള്ള ഒരു ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് വലിയൊരു ടൈലാണ്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സ്റ്റവിന് തൊട്ട് പിറകിലായിട്ട് ജോയിന്റ്സ് ഒന്നും വരുന്നില്ല. നമ്മൾ എന്തെങ്കിലും കുക്കിംഗ് ചെയ്യുമ്പോൾ തെറിക്കുന്ന സാധനങ്ങൾ ആ ജോയിന്റിനുള്ളിൽ പറ്റി പിടിച്ചിരുന്ന് അഴുക്കാവാനായിട്ടുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു സന്ദർഭ സാഹചര്യം അതുകൊണ്ടുണ്ടാവുന്നില്ല. അടുത്തതായി ജി ടി പി ടി ആണ്. ജി ടി പി ടി എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ട്രേ, പ്ലേറ്റ് ട്രേ, അത്ര തന്നെ ഉള്ളൂ. ഈ രണ്ട് സാധനങ്ങളും വെക്കാനുള്ള ഒരു സംവിധാനം. അത് സാധാരണ സിങ്കിനടുത്തായിട്ടാണ് കൊടുക്കുക. അതിനൊരു ഡിപ്പ് ട്രേ കൂടെ ഉണ്ടാവും. പല വിധത്തിലുള്ള പല മോഡലുകളുള്ള പുൾ ഡൗൺ ചെയ്യാവുന്ന മോഡലുകളും ഒക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഭൂരിഭാഗം ജി ടി പി ടികളിലും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് പ്രധാന മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അടിയിൽ കാണുന്ന നാപ്കിൻ സ്റ്റാൻഡ് അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൽ നാപ്കിനും അലുമിനിയം ഫോയിലും ഫുഡ് റാപ്പിനുള്ള ഷീറ്റും ആ റോളും ഒക്കെ വെക്കാനുള്ള സൗകര്യത്തിനാണ്. പക്ഷേ ഇവിടെ കുക്കിംഗ് അധികം തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് മൂന്ന് വിധത്തിലുള്ള നാപ്കിൻസ് ആണ് ഇപ്പോൾ തൽക്കാലം സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പല മോഡലുകളും അവൈലബിൾ ആണ്. നമ്മളുടെ ആവശ്യമനുസരിച്ച് ഉചിതമായത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇവിടെയും നമ്മൾ മെയിൻ കിച്ചണിൽ കണ്ട പോലെ ഒരു കട്ട്ലറി ട്രേയും അതിൻ്റെ അടിയിലായിട്ട് രണ്ട് ടാൻഡം ബോക്സസും കൊടുത്തിട്ടുണ്ട്. ഈ കട്ട്ലറി ട്രേയുടെ ഓരോ സെക്ഷൻ്റെയും നീളം വീതിയും ഒക്കെ പല വിധത്തിലുള്ളത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള കട്ട്ലറിക്ക് അനുസരിച്ചുള്ള ട്രേ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് അതിൻ്റെ അടിയിലുള്ള രണ്ട് ടാൻഡം ബോക്സസ് ആണ്. അതിൽ വലിയ വലിയ പാത്രങ്ങളൊക്കെ നമുക്ക് സൂക്ഷിക്കാം. കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന മെയിൻ പാത്രങ്ങളൊക്കെ അതിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തും മറ്റൊരു മാജിക് കോർണർ കൂടിയുണ്ട്. ഇവിടെ മാജിക് കോർണർ എന്ന് പറയുന്നത് ഒരു കോർണറിന് ഉപയോഗിക്കാനുള്ള സൗകര്യം അനുസരിച്ച് അതിനൊരു മാജിക് ചേർക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് മാജിക്കുകളൊന്നുമില്ല. നമ്മൾ കുനിഞ്ഞിരുന്ന് ഉള്ളിലോട്ട് തള്ളിയിരുന്ന സാധനങ്ങൾ വലിച്ചെടുക്കുന്നതിന് പകരം നമുക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം, അത്ര തന്നെ. ഇത് നേരത്തെ കണ്ടതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. കാരണം മറ്റേതിന് നമുക്ക് രണ്ട് തട്ടുകളും ഒരേ സമയം പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇതിൽ ആദ്യത്തെ ട്രേ പുറത്തേക്ക് വലിച്ചെടുത്ത് സൈഡിലേക്ക് തള്ളി നീക്കിയ ശേഷം മാത്രമേ രണ്ടാമത്തെ ട്രേ പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തിരിച്ചു വെക്കുമ്പോഴും ഇതേ ഓർഡറിൽ തന്നെ രണ്ടാമത്തെ ട്രേ ആദ്യം ഉള്ളിലേക്ക് ആക്കി പിന്നീട് ആദ്യത്തെ ട്രേ സൈഡിലേക്ക് തള്ളി നീക്കി അതിനെ വീണ്ടും ഉള്ളിലേക്ക് തള്ളണം. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട വിധം. ഈ മോഡലിന് നമ്മൾ നേരത്തെ കണ്ട രണ്ട് മോഡലുകൾ ഉണ്ടായിരുന്നല്ലോ, രണ്ട് തട്ടുകളായിട്ട് രണ്ട് ഇതൾ പോലെ, അതിനേക്കാളും വില കൂടുതലാണ്. പിന്നെ ഒരു വ്യത്യസ്തമായ മോഡലായതുകൊണ്ടാണ് ഇതിന് പ്രത്യേകിച്ച് വല്ല ഗുണമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇത് വാങ്ങി ഫിക്സ് ചെയ്തു എന്ന് മാത്രം. വേറെയും പലതരത്തിലുള്ള മാജിക് കോർണേഴ്സ് അവൈലബിൾ ആണ്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പ്യുവർ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉണ്ട്. ഇതേ മെക്കാനിസത്തിൽ സൈഡിലേക്ക് തള്ളണതും ഉള്ളിലേക്ക് തള്ളുന്നതും പുറത്തേക്ക് തള്ളുന്നതുമായ സംഗതികൾ വേറെ വേറെ മെറ്റീരിയൽസിൽ അവൈലബിൾ ആണ്. അതുപോലെ മറ്റൊന്നാണ് ഈ ഡി കോർണർ എന്ന് പറയുന്ന ഈ സംഗതി. അതായത് ഫുൾ വലിപ്പത്തിൽ ഇതുണ്ടായിരിക്കും. ആ ഫുൾ വട്ടത്തിന്റെ ഒരു ചെറിയൊരു കോർണർ മാത്രമേ വിട്ടിട്ടുണ്ടായിരിക്കുള്ളൂ, ബാക്കിയൊക്കെ അവൈലബിൾ ആണ്. നമുക്കതങ്ങോട്ട് തിരിച്ചിട്ട് നമ്മുടെ സൗകര്യം അനുസരിച്ച് തിരിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തുനിന്ന് പാത്രങ്ങൾ എടുക്കുകയോ വെക്കുകയോ ചെയ്യാവുന്ന മോഡലാണത്. cornerunits പല വലിപ്പത്തിലും പല പാറ്റേണിലും പല മെറ്റീരിയലിലും പല വിലയിലും അവൈലബിൾ ആണ്. നമ്മുടെ അവിടുത്തെ സൗകര്യങ്ങളും ബജറ്റും അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. ഇനി ഇത് സിങ്കിൻ്റെ അണ്ടറിലുള്ള ഈ ക്യാബിനറ്റിലും നേരത്തെ പറഞ്ഞ അതേ റീസൺ കൊണ്ട് തന്നെ ഒരു ഫുഡ് വേസ്റ്റിൻ്റെ ബിന്നോ അല്ലെങ്കിൽ മറ്റ് വേസ്റ്റ് ബിന്നോ വെച്ചിട്ടില്ല. പകരം ഇവിടെ ഫുഡ് വേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബോക്സ് പോലത്തേത് ഐക്കിയെന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് സിങ്കിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി മൂടി വെക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ലോ മറ്റു ആ ഗ്യാസോ ഒന്നും പുറത്തേക്ക് പോവുകയില്ല. ആവശ്യാനുസരണം നമ്മൾ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന സമയത്ത് മെയിൻ ബക്കറ്റിലേക്ക് മാറ്റി അത് കളക്ട് ചെയ്യുന്നവർക്ക് വേണ്ടി കൊടുക്കാവുന്നതാണ്. ഈ sink കാരസിൽ ബ്രാൻഡിൻ്റെതാണ്. ആ ടാപ്പ് പുൾ ഔട്ട് ടാപ്പാണ്. അതായത് ആ ടാപ്പിൻ്റെ അടിഭാഗത്ത് പിടിച്ച് നമുക്ക് കുറച്ച് പുറത്തോട്ട് വലിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നീണ്ടു വന്ന് അതുപയോഗിച്ച് നമുക്ക് സിങ്കിൻ്റെ മറ്റു നാലു വശങ്ങളിലേക്കും അല്ലെങ്കിൽ ആ ഡ്രെയിൻ ബോട്ടിലേക്കും ഒക്കെ വെള്ളം കാണിച്ച് അവിടെ വൃത്തിയാക്കാവുന്നതാണ്. നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞിട്ട് സിങ്കൊക്കെ ആ സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് നന്നായി സ്ക്രബ് ചെയ്ത് വെക്കില്ലേ ആ ക്ലീനിങ് ലിക്വിഡ് കൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കഴുകണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? ഒരു മഗ്ഗിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലോ കുറച്ച് വെള്ളം എടുത്തിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും അല്ലേ? അപ്പൊ അതിന് പകരമായിട്ട് ഒരു പുൾ ഔട്ട് ടാപ്പ് ആണെങ്കിൽ നമുക്ക് ആ അത് ആ ഫ്ലെക്സിബിളായ ആ ഭാഗം ഉപയോഗിച്ചിട്ട് അത് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് എവിടെയാണോ വൃത്തിയാക്കേണ്ടത് ആ ഭാഗത്തേക്ക് അത് കൊണ്ടുപോയിട്ട് അവിടെ വെള്ളം കാണിച്ച് സിങ്കിന്റെ നാലു വശവും ഡ്രെയിൻ ബോർഡും നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. ഇത് വളരെ ഉപയോഗപ്രദമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇവിടെ സിങ്കിന് തൊട്ടടുത്ത ഒരു ഗ്രാനൈറ്റ് പീസിന് തൊട്ടപ്പുറത്ത് വെച്ചിരിക്കുന്നത് ഡ്രയറാണ്. അതിൻ്റെ അടിയിലായിട്ട് ഡിഷ് വാഷറും പിന്നെ വാഷിംഗ് മെഷീനും. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സ്ക്വയർ ഭാഗം ഗ്രാനൈറ്റിന്റെ, അവിടെ സിങ്കിൽ നിന്ന് കഴുകുന്ന പാത്രങ്ങൾ വെക്കാനും അതുപോലെ ഡിഷ് വാഷറിൽ നിന്ന് പുറത്തെടുക്കുന്ന പാത്രങ്ങൾ വെക്കാനും ഉപകാരപ്രദമായ ഒരു കോമൺ ഏരിയ പോലെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന മരത്തിന്റെ വാതില് ഒരു ചെറിയ സെർവന്റ് ടോയ്ലറ്റിൻ്റെതാണ്. അതിനിപ്പുറത്ത് കാണുന്ന ആ ബ്ലാക്ക് ഹാൻഡിൽ കാണുന്നത് ഈ വാഷിംഗ് മെഷീനും ഡിഷ് വാഷറിനും സിങ്കിനും ബാത്റൂമിലേക്കും വേണ്ടി യൂസ് ചെയ്യുന്ന ക്ലീനിങ് മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ ഉള്ളിലോട്ട് ആഴം കുറഞ്ഞ എന്നാൽ നീളത്തിൽ വെർട്ടിക്കലി വളരെ ടോളായ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആണ്. ഇത് വളരെ യൂസ്ഫുൾ ആണ്. ആ ചെറിയൊരു സ്ഥലത്ത് അത് പതിഞ്ഞിരുന്നോളും. അതേസമയം ഒരുപാട് ബോട്ടിൽസോ അല്ലെങ്കിൽ ക്ലീനിങ്ങിന്റെ പാക്കറ്റ്സോ അതിനുള്ളിൽ വെക്കാൻ വളരെ ഉത്തമമാണ്. നിങ്ങളുടെ കിച്ചൺ കൺവെൻഷണലോ മോഡുലാറോ എന്തുമാകട്ടെ, ഇത്തരം ഉപകരണങ്ങൾ വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തായി നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയലിൽ ഇതുപോലൊരു ടോൾ യൂണിറ്റ് ഉണ്ടാക്കുന്നത് സ്റ്റോറേജിന് വളരെ സൗകര്യപ്രദമായിരിക്കും. ഈ സെർവന്റ് ടോയ്ലറ്റ് ഇപ്പോൾ പ്രധാനമായി യൂസ് ചെയ്യുന്നത് കോർപ്പറേഷനിലെ വേസ്റ്റ് ഡിസ്പോസലിനുള്ള പലതരം ബക്കറ്റുകളും മോപ്പും ഒക്കെ വെക്കാൻ വേണ്ടിയാണ്. എന്നാൽ അതിന് മീതെയായി മറ്റൊരു സ്റ്റോറേജ് യൂണിറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം ബക്കറ്റ്, മഗ്, വേസ്റ്റ് ബിൻസ് പോലെയുള്ള അധികം ഭാരമില്ലാത്ത സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം എന്ന നിലയ്ക്കാണ്. ഈ കിച്ചണിലെയും വർക്ക് ഏരിയയിലെയും സ്റ്റോറേജ് സൗകര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇത് ചെയ്ത ഗ്രൂപ്പിനെ പറ്റിയിട്ട് സംസാരിക്കാം. പി എസ് ബി കിച്ചൺ എന്ന ഈ ഗ്രൂപ്പിന് തന്നെ ഈ വർക്ക് ഞാൻ കൊടുക്കാനുള്ള മെയിൻ കാരണം അവരുടെ വർക്കിന്റെ ക്വാളിറ്റി കണ്ടിട്ട് തന്നെയാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, അതിൽ സംശയമില്ല. അതിന് മെയിൻ കാരണം അവർ മെറൈൻ പ്ലൈവുഡും അതുപോലെ S D H M R പോലെയോ ഉള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് ബജറ്റ് കുറയ്ക്കണമെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആക്സസറീസിന്റെ വില കുറഞ്ഞ മോഡലുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പകരം വെച്ചോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ പ്രധാനമായും ഉപയോഗിക്കുന്ന മെറൈൻ പ്ലൈവുഡിൽ അവരൊരു കോംപ്രമൈസും ചെയ്യില്ല. അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടില്ല. കാരണം ആ പ്ലൈവുഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും കാലത്തോളം ക്വാളിറ്റിയോട് കൂടി അത് നിലനിൽക്കുന്നത്.
മാത്രമല്ല, ഈ കിച്ചണിലും വർക്ക് ഏരിയയിലും നിങ്ങൾ കാണുന്ന എല്ലാ ക്യാബിനറ്റ്സിന്റെ മുകളിലും ലോഫ്റ്റുകൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് ഒരു എക്സ്ട്രാ ചെലവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കൊടുക്കാനുള്ള രണ്ട് റീസണിൽ ഒന്ന്, പുറത്ത് ഈ ക്യാബിനറ്റ്സിന്റെ എല്ലാം മീതെ അത് തുറന്നു കിടക്കുകയാണെങ്കിൽ അവിടെ എല്ലാം പൊടി വരും. അത് ക്ലീൻ ചെയ്യൽ വേറൊരു എക്സ്ട്രാ പണിയാണ്. രണ്ടാമത്തത് നമുക്കൊരു എക്സ്ട്രാ സ്റ്റോറേജ് സ്പേസും കൂടി കിട്ടിയ കിട്ടുന്നുണ്ട് ലോഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ. ഈ രണ്ട് റീസൺസ് കൊണ്ടാണ് കുറച്ച് വില കൂടിയാലും എല്ലാറ്റിന്റെയും മീതെയും ലോഫ്റ്റും കൂടെ നമുക്ക് അവിടെ സജ്ജീകരിക്കാം എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയത്. പിന്നെ ഈ ഗ്രൂപ്പിന് തന്നെ കൊടുക്കാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഇതിലെ മെയിൻ മാർക്കറ്റിംഗ് മാനേജറായ മിസ്റ്റർ വിനോദ് കുമാറും ഡിസൈനറായ മിസ്റ്റർ ബിജുവിനോടും നമ്മൾ എന്ത് സംശയം ചോദിച്ചാലും അവർ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ ക്ഷമയോടുകൂടി നമ്മുടെ സംശയ നിവാരണം ചെയ്തു തരുന്നതായിരിക്കും. കാരണം ഞാനിതിൽ മറ്റൊരു ഗ്രൂപ്പിനെ ഇതിനിടയിൽ അപ്രോച്ച് ചെയ്തപ്പോൾ ഞാൻ അവർക്ക് വർക്ക് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് അവർ പെട്ടെന്ന് റെസ്പോൺസ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം അങ്ങോട്ട് മെസ്സേജ് ചെയ്തിട്ട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിനുള്ള ആൻസർ കിട്ടുന്നത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമാണെങ്കിൽ നാച്ചുറലി നമുക്ക് അവരുടെ ബിസിനസ് അപ്രോച്ച് തീരെ ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് തന്നെ അവർ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. അതുപോലെ വളരെയധികം ക്ഷമയോടുകൂടി തന്നെ ഇതിന്റെ എല്ലാ വേരിയൻസിനെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. മിനി ഫിക്സ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇവരുടെ വർക്കുകൾ ഇവർ ചെയ്യുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റിൽ എവിടെയാണെങ്കിലും അവരവിടെ ചെന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ബജറ്റിന്റെ കാര്യത്തിലൊരു പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്ന കാര്യങ്ങൾ, ഒന്ന് ലോഫ്റ്റ് വേണ്ടാന്ന് വെക്കുക. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആക്സസറീസിന്റെ അതിന്റെ ലോവർ റേറ്റിലുള്ള ആക്സസറീസിന് വേണ്ടി പോയിട്ട് ബജറ്റിന്റെ കാര്യത്തിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഈ കിച്ചണ് എന്തായി എന്നുള്ളത് താല്പര്യമുള്ളവർ ചോദിച്ചാൽ പറയുന്നതാണ്. ഇവർ പറയുന്ന ബജറ്റിൽ ഉൾപ്പെടുന്നത് നമ്മൾ കാണുന്ന ക്യാബിനറ്റ്സും അതിന്റെ ഉള്ളിലുള്ള ആക്സസറീസും മാത്രമാണ്. ടൈൽ, അതായത് counter top, back splash, sink, ടാപ്പുകൾ, മറ്റ് ഇലക്ട്രീഷ്യന് വരുന്ന ചെലവുകൾ, ഇതൊന്നും ഇവരുടെ ബജറ്റിൽ ഉൾക്കൊള്ളുന്നതല്ല. അത് only cabinets and the accessories inside. അത് പ്രത്യേകം ഓർക്കണം. മിസ്റ്റർ വിനോദിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഇതിനൊപ്പം കൊടുക്കുന്നുണ്ട്. മറ്റു വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണാം.